കളിക്കാൻ പോകുന്നത് വട്ടം വട്ടം നാരങ്ങ എന്ന കളിയാണ്.
അപ്പൊ നമ്മളെ കളി വട്ടം വട്ടം നാരങ്ങ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആ, വട്ടം വട്ടം കളിച്ചോളി. വീഴരുതേ. അതാ നീ വരയ്ക്ക്, ഇഷ്ടമുള്ളിടത്ത് വരച്ചോ. വീഴരുത് കേട്ടോ. ഒരു സർക്കിള് വരയ്ക്കടാ.
ഹലോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോണ കര.
ആ, കണ്ണൊന്നും കളിച്ചിട്ടില്ല അതൊന്നും അല്ലേ?
കളിച്ചിന്.
ആരപ്പം?
ഓ, പമ്പരം.
പമ്പരോ?
കുളങ്കര, കുളങ്കര ഗൈസ്. നമ്മളെ ഇന്ന് കുളങ്കര കളിക്കാൻ പോവാണ്.
ടച്ച് ചെയ്യരുത്. ചേട്ടനോട് ഞാൻ പറഞ്ഞ ക്യാമറ ടച്ച് ചെയ്യരുത്. ആ, വെരി ഗുഡ്. ആ.
ഞാൻ പറയുന്നാള്, ഞാൻ പറയുന്നാള്.
അങ്ങനല്ല, അവിടുന്ന് പറയാ.
ഞാൻ നടുക്കുന്നുണ്ട് പറയാ.
ദേവ് അടക്ക്.
അല്ല, ഞാൻ പറഞ്ഞുതരാ. ഈ നിന്നോ.
ഇവിടെ സൈ അടക്ക്, ദേവ് അടക്ക് ഇവിടെ.
കുളം, കുളം, കര, കുളം.
അപ്പൊ കാണിച്ചു കുട്ടി.
കണ്ണൻ ഔട്ടായടാ കുട്ടാ. ഓക്കെ, ഒന്നും കൂടി, ഒന്നും കൂടി കളിച്ചോട്ടാ. Ready, 1 2 3 start. ആയി, സ്റ്റാർട്ട് പറഞ്ഞിട്ടുള്ളൂ. കുളം പറയുമ്പോഴല്ലേ കടക്ക്. അങ്ങോട്ടന്നെ മാറ്. കുളം, കര, കുളം, കര, കര. അതാ ഔട്ട്, ഔട്ട്. കണ്ണൻ ഔട്ടായിട്ടോ. കണ്ടു പഠിച്ചോട്ടോ. കര. ഏട്ടാ, ഇപ്പൊ തന്നെ പോയിരുന്നു. കുളം, കുളം, കര, കര, കുളം, കുളം, കര, കുളം.
നിക്ക് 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 നിക്ക്. പിഞ്ചു ഔട്ടായിരുന്നു.
Pinch out.
എങ്ങനെ അറിയോ? നേരത്തെ ഇങ്ങനെ നടന്നെ.
ആ, നോക്കി, പിഞ്ച് ഔട്ട്. കുളം, കര, കുളം, കര. ധ്യാൻ കളിക്കാനുണ്ടാ. ആ ആ, സെറ്റ് ഔട്ട്. നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ. കുളം, കുളം, കുളം.
ആര് ജയിക്കും? ആര് തോക്കും?
സേട്ട മാറ്. സേട്ട മാറടാ. നോ, കണ്ണ മാറി നിൽക്ക്.
അവിടെ കടക്കെ.
Ready, 1 2 3 start.
Face മുട്ടുന്നു.
ഓരെ ഡിസ്റ്റർബ് ചെയ്ത് സൈട്ട് അവർ കളിക്കട്ടെ.
ഇവിടക്കെ, ആമ ഇവിടക്കെ.
വേണ്ട, ഇഷ്ടമുള്ളിടത്ത് നിന്നോട്ടെ, ഓക്ക് ഇഷ്ടമുള്ളൂ.
ഇഷ്ടമുള്ളിടത്ത്
കുളം, കര,
കുളം,
കര, കുളം.
കുളം. അയ്യ, രണ്ടാളും കൂടി പറയില്ല. നീ പറഞ്ഞോ.
കുളം.
അതാ രണ്ടാളും കര.
ഞാൻ ഒരു ചാൻസ് കൂടി തരാം.
ആ.
കുളം, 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 കര, കുളം, കര.
ആ. ആ, ഏട്ടൻ തോറ്റ്. ആമി.
ജയിച്ചത്.
കുളങ്കര അത് ശരിക്കും രണ്ടായിരത്തി തോറ്റുന്നു. കുളങ്കര കുളങ്കര പറയുമ്പോ
ഫൈനൽ ജയിച്ചത് ആമിയാണ്.
ആമി ജയിച്ചു ഗൈസ്.
അപ്പൊ ഞാൻ എന്താ കളിക്കുക? നമ്മളിവിടെ കളിക്കാൻ പോകുന്നത് നാരങ്ങ പാല് എന്ന ചെറിയൊരു കളിയാണ്.
കണ്ണാ,
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നാരങ്ങപ്പാല് ചൂണ്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ, ഓടി വരുന്ന, ചാടി വരുന്ന.
കണ്ണൻ കള്ളനായടാ.
എന്താ സാധനം? ഞാനാണ് പിടിച്ചത്. റെഡല്ലേ?
വേണ്ട, ഉപദ്രവിക്കരുത്, വിട് വിട്. അതെന്തിനാ കരയിപ്പിച്ചത്? എന്തിനാണിപ്പോ? കരയാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല ഉണ്ണിയെ. നെക്സ്റ്റ് നെക്സ്റ്റ്, കുഴപ്പമില്ല.
റെഡ് ആൻഡ് യെല്ലോയാ?
എന്നാ ഒന്നും കൂടി ഓളെ കൂട്ടി വന്നു പോയിക്കോ.
എന്നാ വാ.
ഫസ്റ്റ് തൊട്ട് അതിരുത്തി.
നാരങ്ങ.
അത് കുഴപ്പമില്ല, അവള് വന്നോളും. ഓക്കെ, അവിടെ ഇരുന്നോട്ടെ.
എന്താണ് പ്രശ്നം? എന്താ
എനിക്കറിയില്ല,
കൂട്ടണ്ട വരുന്നില്ലേ?
അത് ഔട്ടായതാണ്. ഔട്ടായ പിന്നെ ആ അടുത്തേലുണ്ടല്ലോ.
നാരങ്ങ പാല്
ചൂണ്ടയ്ക്ക് രണ്ട്, ഇലകൾ
കളിച്ചോ കളിച്ചോ കണ്ണൻ കളിച്ചോ.
പച്ച
പച്ച,
കള്ളനാവല്ലേ, ഓടിക്കോട്ടാ.
മഞ്ഞ ഓടി വരുന്ന
ഓടി വരുന്ന,
ഓടിക്കോ, നീ കള്ളനാവുമ്പോ.
ചാടി വരുന്ന കള്ളനെ പിടിച്ചേ.
എന്തൊരു സന്തോഷല്ലേടാ കള്ളൻ ഓനായിപ്പോ.
മഞ്ഞ ചോപ്പാ.
വിട്ടോ വിട്ടോ വിട്ടോ.
ചോപ്പെന്താ? അപ്പൊ മഞ്ഞ
അതെന്താ അങ്ങനെ ഒരു ചോദ്യം? എന്താ ലാസ്റ്റ്?
ഞാൻ മഞ്ഞയാണ്. ഇനി പറയാൻ പറ്റില്ല.
ഇവിടെ ജയിക്കണ കളിക്കണം. അവന് വിചാരം എന്താ? നാരങ്ങ പാല് ചൂണ്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച, ഇലകൾ മഞ്ഞ, ഓടി വരുന്ന കാടി വരുന്ന കള്ളനെ ആയിട്ടാണ് പിടിക്കണ്ടോ?
ഇലകൾ ഓടി വരുന്ന, ചാടി വരുന്ന.
ഔട്ടായിട്ടാണ്. കള്ളനെ
ഓടിക്കോട്ടെ ആമിയെ.
കള്ളനെ പിടിച്ചേ.
ദേവ് ദേവ് ദേവ്.
ദേവു
കള്ളൻ ദേവ് കള്ളനായി ഗായ്സ്.
ഓറഞ്ചാണോ പച്ചയാണോ?
അതെന്താ ഓറഞ്ചാണോ പച്ചയാണോ ചോദിക്കണേ?
ഓറഞ്ചാണോ പച്ചയാണോ? ഓറഞ്ച്.
എനിക്കറിയില്ല.
കണ്ണൻ ഗ്രീൻ പറഞ്ഞോളൂ.
ഏത്?
കഴിഞ്ഞു, ആമി ജയിച്ചു.
യെസ്.
ആമി ആമി എല്ലാത്തിലും ആമിയാണ് വിജയിക്കുന്നത്.
ആമിയ ജയിക്കണേ.
അപ്പൊ അടുത്ത എന്ത് കളിയാ?
ആമി is winner.
Guys, അപ്പൊ നമ്മളെ അന്നത്തെ കളി ഇരിക്കാൻ പൂച്ച, അല്ലെങ്കിൽ
എന്താ?
അല്ലെങ്കിൽ
ഇരുന്നാ തൊട്ട് കളി.
ഒരാൾ പറയൂ, ഒരാൾ പറ, പിഞ്ച് പറയൂ.
ഇരുന്നാ തൊട്ട് കളിയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇരുന്നാലേ തൊടുന്നോ? മനസ്സിലായില്ല.
ഇരുന്നാ തൊടാൻ പറ്റൂല.
നിന്നാ തൊടും. തൊടാൻ പറ്റില്ല, നിന്നാ തൊടും.
അപ്പൊ എപ്പോഴും അയാൾ ഇരുന്നാലോ?
അപ്പോൾ ഇരിക്കാൻ പറ്റൂല.
അപ്പൊ ഓരോ
ആ ആ ഓ ആ എന്നാ ഓക്കെ.
അപ്പൊ ഔട്ടാവും, അല്ലെങ്കിൽ ഓരോ തൊടാനാവും. ഷാർട്ട് ബൂത്രിച്ചൊക്കെ
കാരണം ടച്ച് ചെയ്തോ പോയിട്ട്.
ഷാർട്ട് ബൂത്രി.
ഷാർട്ട്
ആ എന്താ സാധനം? എന്താ ഇതൊക്കെ?
ആരും ഇട്ടില്ല.
ഇതൊക്കെ പറഞ്ഞതാണ്.
ഓക്കെ, ഐത്തനും കാജി ഔട്ടാ. ഔട്ട് കളിന്ന് ഔട്ടാവില്ല.
ആ
ഷാർട്ട് ബൂത്രി,
ഷാർട്ട്
ആ എന്താ സാധനം? എന്തത്?
ആ കണ്ടേ, ഷാർട്ട് ബൂത്രി.
ഷാർട്ട് ബൂത്രി. ഞാൻ ഒട്ട്. ഇനി വാ.
എന്റെ മാരിയൊക്കെ മാരി വെക്കുന്നവ,
എന്റെ മാരി വെക്കുന്നവർ ഓ,
എന്റെ മാരി
എന്റെ മാരി.
എന്റെ വാടി വെക്കണോ?
എന്റെ മതി വെക്കണവർ ഔട്ട്. എന്റെ മതി.
ഇനിയിപ്പൊ തന്നെ ഒരു കളിയാക്കണ്ട രസമായിട്ടാ. അതൊക്കെ അറിയില്ല. തൊടാൻ വരുമ്പോ പെട്ടെന്ന് ഇരിക്കണം കേട്ടോ ഉണ്ണിയെ.
1, 2, 3, 4, 5, 6, 7, 8.
കണ്ണാ എടുത്തെത്തുമ്പോ ഇരുന്നോണ്ടുട്ടാ. വാ, ധ്യാൻ ജോയിൻ ചെയ്തോ, കളിച്ചോ. കണ്ണനാ സ്റ്റെപ്പ് അറിയില്ല അല്ലേ? കണ്ണൻ എന്റെ കുട്ടി വേറെന്തോ കാട്ടുന്നത്. ആക്സിഡന്റ് പറ്റുണ്ടോ അവിടെ?
വേറെ പാട്ടുണ്ട്, വേറെ പാട്ടുണ്ട്. മരിച്ചുപോയി, ശവടിയെടുക്കാൻ മറന്നുപോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
അല്ല, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. സ്കൂളുള്ളതാണോ ഇഷ്ടം, വെക്കേഷൻ ആണോ ഇഷ്ടം?
ഉള്ളത്.
ഉള്ളതാണോ ഇഷ്ടം? ആർക്കൊക്കെ ഉള്ളത് ഇഷ്ടം?
സ്കൂളുള്ളത്. എനിക്കിഷ്ടം സ്കൂളുള്ളത്.
കണ്ണനോ?
സ്കൂളുള്ളത് ഇഷ്ടാ.
ബോറടിക്കൂല, കുറച്ച് പഠിക്കുകയും ചെയ്യാം.
സ്കൂളുണ്ടാകുമ്പോ അവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും.
ആ, പക്ഷെ എന്റെ കുട്ടിക്ക്
അവിടെ കുറേ
ബോറടിക്കത്തൂല.
സ്കൂളില്ലാത്ത ഇഷ്ടല്ലടാ, വെക്കേഷനാ ഇഷ്ടല്ലേ. ഐട്ടന്റെ പാട്ടൊന്ന് പാടിത്തരുമോ? അന്ന
ഞാൻ പാടിത്തരൂല. ഇപ്പൊ നോക്കാണ് അണ്ണ പാട്ട് എന്നെ പാടണം.
അയ്യേ, വെരി ബാഡ്. ഒന്ന് പാടിത്തരോ രശ്മി, കേൾക്കാൻ ഇഷ്ടായിട്ടാണ്. അടിക്കരുത് കേട്ടാ കണ്ണ, വീഴും. നല്ല പാട്ട്. ഏ ഏ.
മടക്കിക്ക. അടുത്ത പേപ്പർ.
അപ്പൊ ഞാനോ?
ഇതൊന്നും കാട്ടണ്ട.
അപ്പൊ ഇന്റതോ?
ആർക്കൊക്കെ കിട്ടി? ഇത്ര പോയിന്റ്. കുട്ടി കൊറേ രാജാവിനെ കിട്ടിയെന്നിട്ടാ. അതില് പോയിന്റ് ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചുതരടാ.
ആ, കണ്ടോ കണ്ടോ?
എത്രയോ വട്ടമൊക്കെ രാജാവിനെ കിട്ടിയെന്ന്. ഒന്ന് രണ്ടും വട്ടമൊന്നുമല്ല.
ആ, അവൾക്ക് രാജാവിനെ കിട്ടിയെന്നോ?
ആ, രാജാവല്ല, മന്ത്രി. മന്ത്രി 5000.
അയക്കും കിട്ടിണ്ടല്ലോ.
അതിൽ ചില കളി കൂട്ടിയിട്ടില്ല. ചില കളി ഇവര് വന്ന് പറഞ്ഞു, രണ്ട് മന്ത്രിനെ കാഞ്ചിനെ പറഞ്ഞു.
നമ്മൾ സാധാ തൊട്ട് കളിക്കും. കൂട്ടുതൊട്ടളി. ആ കളി കളി മാറ്റി. കൂട്ടുതൊട്ടളി, കൂട്ടുതൊട്ടളി.
കൂട്ടത്തൊട്ടളിയാണ് ഗായ്സ്.
ആ, എന്താ അങ്ങനെ പറഞ്ഞ?
ഒരാള്, ഇപ്പൊ ഞാൻ ക്യാച്ചറാണെങ്കിൽ ഞാൻ തന്നെ തൊട്ട ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അടുത്ത ആൾ തൊടണം.
ഓനോ ഇവനും തൊടാൻ വരും.
നെറ്റു ആദ്യമാണ് ആരാ തൊടുന്ന വെച്ചാൽ ഓരോ അടുത്ത ക്യാച്ചർ.
കണ്ണാ, കളി കളി കേട്ടാട്ടാ, മനസ്സിലാക്കിക്കോ.
വാ, ഷാറ്റ് ബുത്രിച്ച്. അത് എനിക്ക് ഉറപ്പാണ് ആരാ.
ഷാർട്ട്
പിഞ്ച് ഔട്ട്.
ഞാൻ ഔട്ട്.
വാവ്, രക്ഷപ്പെട്ടില്ലേ?
ഷാറ്റ് ബുത്രിച്ച്. ആരും രക്ഷപ്പെട്ടില്ല.
കണ്ണാ, ഇങ്ങനെ ആക്കിക്കോട്ടാ അടുത്തല്.
ഷാറ്റ് ബുത്രിച്ച്.
അതില്ല.
ആയില്ല, ഒന്നുമില്ല.
പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്?
ഇതും ഇതും.
ഇങ്ങനെ ഇങ്ങനെ മാത്രമുള്ളൂ.
ഓക്കെ, ഷാറ്റ് ബുത്രിച്ച്.
ആ, സൈ ഔട്ട്.
ആരും ഔട്ടില്ല. ഞാൻ തന്നെ ഇങ്ങനെ പിടിച്ചത്. ഓക്കെ, ഷാറ്റ്
ഇതിപ്പോ ഇതാവുമ്പോഴേക്ക് കളിക്കാനുള്ള നേരം കഴിയില്ലടാ പൊട്ടന്മാര്.
ഷാറ്റ് ബുത്രിച്ച്.
ഞാൻ വയർത്തടാ,
ഷാൻ ബുത്രിച്ച്.
ആ, ദേവ ഔട്ട്.
കളറൊക്കെ മാറിയില്ല ഡ്രസ്സിന്റെ.
ഷാറ്റ് ബുത്രിച്ച്.
കളിയിലോട്ടല്ല.
ഷാറ്റ്
ഔട്ട് ആയിട്ട്
കണ്ണ ഔട്ടായോ? ഭാഗ്യം.
ബുത്രിച്ച്.
ഔട്ട്.
എന്റെ
എന്റെ മരി വെക്കുന്നവർ ഔട്ട്. എന്റെ മരി വെക്കുന്നവർ ഔട്ട്.
1, 2, 3, ഞാൻ.
ആരാണ്?
1, 2, 3, 4, 5,
കണ്ണ, കണ്ണ തുടങ്ങിട്ടോ കളി.
പിടിക്കട്ടെ.
6, 7, ഞാനാണ്.
സയ്യേട്ടനെ പിടിക്കാൻ
8, 9, 10.
പോയിക്കോ. ഇക്കറിയില്ല, എന്തോ ഒരു കളിയാ. കണ്ണൻ കിടന്ന് ഓടിക്കോ അങ്ങനെ. തൊട്ടാ എല്ലാരും ആയാ? അതാ ആമീന്റെ അമ്മ പിടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. കളീന്റെ ടൈം കഴിഞ്ഞ് തോന്നണ്.
1, 2, 3, 4, 5, 6, 7, 8, 9.
ചെരുപ്പിട്ട ആമിയാ കാലുമ്മ മുറിയാവും. എത്ര സമയമായി?
ഹലോ,
ഇനിയില്ല, ഇനിയില്ല, നാളെ വാട്ടാ. ഇനി എല്ലാരും പോയിക്കോളൂ.
ഈ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.
പോവല്ലേ ഞാൻ?
കമന്റ് അടിക്കണം കേട്ടോ.
ആ, പോവാ. ഇനി കളി കഴിഞ്ഞതാട്ടാ. ഇത് ഇതാണ്. എത്ര നേരമായി അമ്മ ഇവിടെ വെയിറ്റ് ചെയ്യണേ?
കൂടി കൊച്ചു.
ഏ ഏ നടക്ക്. എറണാകുളം പോയി എത്തിയിരിക്കുന്നു ഗൈസ്. കളഞ്ഞു. ഈ എന്നാടാ വന്ന്? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു രാജ്? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നാ മെയിൻ എക്സാം എന്നാടാ? ഈ
മെയിൻ എക്സാം CPC എഴുതുന്നില്ലല്ലോ, സാധാ എക്സാം അല്ലേ? അത് കഴിഞ്ഞു.
മറ്റേ കഴിഞ്ഞോ?
എന്തായാലും അഭിയേട്ടനെ കണ്ട ആകെ കുട്ടികൾ.
ഈ അഭിയേട്ടനെ കൊണ്ടുള്ള ഇഷ്ടാണ് ഗായ്സ്. അഭിയേട്ടന്റെ ഷർട്ട് ഇപ്പൊ കീറും തോന്നുന്നു.
വേറെ ട്വിസ്റ്റ് ഉണ്ട്, വേറെ ട്വിസ്റ്റ് ഉണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ പോടാ, ആ പാന്റ് ഇപ്പൊ കഴിഞ്ഞാടോന്നാവോ?
ആകെ ആകെ ലോക്കായ അവസ്ഥയല്ല.
ഇവൻ ഗൾഫിൽ നിന്നൊക്കെ വന്നാ മതി. ഓൻ എറണാകുളത്ത് നിന്ന് എത്തിയിട്ടുള്ളൂ, അതിനാണ് ഇപ്പൊ ഈ കാട്ടുന്നത്.
ഒരു മിനിറ്റ്.
വേണ്ട, വിട് വിട് കണ്ണ, ഡിസ്റ്റർബ് ചെയ്യത്. ആന ജില്ലാതല മത്സരം, ജില്ലാ ശുചിത്വ മിഷൻ മലപ്പുറം.
ഉം അത് കഴിഞ്ഞ് ഇന്നും ഉണ്ടേ.
ഫുഡ് ഫെസ്റ്റിനൊക്കെ പോകുമ്പോ നിങ്ങൾ എന്നെ വിളിച്ചാളി.
അയ്യോ, ചെക്കന്മാരില്ലേ, ഇവന്റെ പ്രായം ചെക്കന്മാര് സ്റ്റാളിൽ നിൽക്കണവര്. പിന്നെ ഇതെന്താ പൊട്ടിക്കാത്ത? ഞങ്ങൾ ഈ എന്ത് പേപ്പറായെന്ന് പറയാ, ആ അത് ഒട്ടിച്ചിട്ടുണ്ടേ.
ഫോയിൽ പേപ്പർ.
അതിൽ പിന്നെ എന്താ അത് എപ്പോഴാ പൊട്ടിക്കുക വെച്ചു. കൃത്യം 2 മണിക്ക് പറഞ്ഞു. 1:45 1:50 ഒരു 10-15 കുണ്ടൻ ചെക്കന്മാരുണ്ട് വന്നു. ഞങ്ങൾ പൊട്ടിച്ചതും അങ്ങോട്ട് കൊണ്ടോയില്ലേ. ഒന്നും ഞങ്ങൾക്ക് തിന്നാൻ കിട്ടിയില്ല.
എല്ലാവർക്കും മിഠായി തന്ന thanks പറഞ്ഞോടാ കണ്ണാ രശ്മി ചേച്ചിനോട്.
എത്ര വെച്ചിട്ടാ
Thanks.
ഇതിപ്പോ ആർക്കാ കൊടുക്കല്ലേ?
നമുക്കൊരു ഫുഡ് ഫെസ്റ്റ് വെച്ചാലോ ഇവിടെ എല്ലാവർക്കും കൂടി. അതിന് തല്ലൂടി. എന്നിട്ട് നിങ്ങളെ കുറ്റം പറയും ചെയ്യും.
ഇതൊക്കെ സമ്മാനം കിട്ടിയതാ.
എന്നിട്ട് ലാസ്റ്റ് എന്താ പറയുക, നിങ്ങളെ തന്നെ കുറ്റം പറയും. ആ തള്ള തന്നതള്ള ഈ ആട്ടുംകാട്ടം പറ.
ഇതൊക്കെ സമ്മാനം കിട്ടിയതാ
ഞാൻ നാളെ വരുന്നുണ്ട് കൊറേ പഠിച്ചു.
അല്ല,
കൊടുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഇത് കിട്ടി,
ഫുഡ് ഫെസ്റ്റിവൽ എന്നാക്കണേ?
ക്വിസ് മത്സരത്തിന് സീതയുടെ മകൾക്ക് ബുക്ക് കിട്ടി.
കസേരക്കളിയൊക്കെ ഉണ്ടോ?
ഞാൻ പാട്ട് പാടി, ഞാൻ പാട്ട് പാടി,
ഞാൻ പാട്ട് പാടിന്ന് വേശി ചേച്ചി എൻ്റെ ഇടയിൽ ഞാൻ പാട്ടൊക്കെ പാടുന്നു.
ഞാൻ പാട്ട് പാടി. അവിടെ ഇതല്ലേ ഓരോ കോർണർ.
ഞാൻ ഇപ്പൊ പാടും, ഞാൻ ഇപ്പൊ പാടും.
എന്നൊരു പാട്ട് പാടിക്കേ.
ഞാൻ പാടിയത് ഏതാ അറിയോ? ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്നെൻ ജീവരാഗം, നീലവാനിലലിയുന്നു രാഗമേഘം.
ഇത് ബാബേട്ടൻ കേട്ടണാ ജ്യോതേമ? ഇത് ബാബേട്ടൻ കേട്ടണോ? ആ അടിപൊളിയായിട്ടാ, നിങ്ങൾക്ക് പാടാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടാ.
ചേച്ചാ അതിന്റെ വേറെ പാടിട്ടാ, അതിന്റെ വേറെ പാടിട്ട വേറെ പാട്ട് മതി, ഈ പാട്ട് ഇഷ്ടായില്ല.
ഞാൻ അവിടെ പാടി, എത്ര ആള് കേട്ടു. എന്റെ വീഡിയോ ഒക്കെ എടുത്തണോ?
എന്നൊരു പാട്ടുകാരിയാണ് അപ്പൊ അല്ലേ?
ഇപ്പോഴും ഫുള്ള് പാടാൻ പറഞ്ഞില്ലേ?
ഫുള്ള് പാട്.
നമുക്ക് എല്ലാവർക്കും.